സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്കെതിരെ കരിമണൽ കമ്പനിയായ CMRL ഓഹരി പങ്കാളിത്തം ഉള്ളത് കൂടുതൽ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. കരിമണൽ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമായ എക്സാലോജിക് നടത്തിയ സാമ്പത്തിക ഇടപാടിൽ മുഖ്യമന്ത്രിക്കും ബന്ധമാണ് കേന്ദ്ര ഏജൻസിയായ ROC രേഖപ്പെടുത്തുന്നത്. വിനോദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനോദ്, ഈ ROC report പുറത്തു വന്നതിന് ശേഷം CPM നേതാക്കൾക്ക് കിടക്കപ്പുറതിയില്ലാതെയായി. കുരുക്കിലേക്ക് നീങ്ങുന്നു വീണയും ഒപ്പം മുഖ്യമന്ത്രിയും എന്നറിഞ്ഞതുകൂടി തന്നെ പ്രതിരോധം തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഓരോ ദിവസവും കാണുന്നത്. ഇന്ന് പി രാജീവ് ന്യായീകരണവുമായി രംഗത്തെത്തി. ഇങ്ങനെ എത്ര ദിവസം ഈ ന്യായീകരണങ്ങൾ നടത്തുമെന്നത് നോക്കിക്കാണേണ്ടതാണ്.
രജനി, തീർച്ചയായും നമ്മൾക്കറിയാം, CMRലുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി എക്സാലോജിക്ക് നടത്തിയ പണമിടപാടുകൾ പുറത്തു വന്നതോടുകൂടിയാണ് മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിലുള്ള പങ്കിനെ സംബന്ധിച്ച ROCയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കാനുള്ള വലിയ തത്രപ്പാട് CPM നേതാക്കൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വ്യവസായ മന്ത്രി പി രാജീവ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്, CMRലുമായി സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ Kerala State Industrial Development Corporation, അത് KSIDC, അവർ ഓഹരി പങ്കാളിത്തമുണ്ട് എന്ന് ശരിയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല. ഈ KSIDCക്ക് പല കമ്പനികളുമായും, അതായത് 75ഓളം കമ്പനികളുമായി ഓഹരി പങ്കാളിത്തമുണ്ട്. ആ കമ്പനികളുമെല്ലാം ആയി മുഖ്യമന്ത്രി നേരിട്ട് ബന്ധപ്പെടുന്നു എന്ന് പറയുന്നത് തെറ്റായ വിവരമാണ് എന്നാണ് പി രാജീവ് പറഞ്ഞിട്ടുള്ളത്. EP Jayarajan Kannur പറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ മകളെ കുറ്റക്കാരിയാക്കാൻ അവരെ മോശപ്പെടുത്താനുള്ള ശ്രമമാണ്, വലിയ ശ്രമമാണ് നടത്തുന്നത്, അത് നമുക്ക് സഹിക്കാനാവില്ല, ശക്തമായി ചെറുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് ഉച്ചയോടുകൂടി പിരിഞ്ഞിരിക്കുന്നു. 3 മണിക്ക് സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുകയാണ്. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് കൂടുതൽ വ്യക്തമായി പുറത്തു വരേണ്ടതുണ്ട്. അക്കാര്യങ്ങൾ MV Govindan മാധ്യമങ്ങളോട് പറയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതേവരെ പാർട്ടി പറഞ്ഞിട്ടുള്ളത് BJP തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള അവരുടെ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ, വിവിധ ഏജൻസികൾ, ഇപ്പൊ ROC ആവട്ടെ, അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസി ആയിട്ടുള്ള ED, ED, അതേപോലെ തന്നെ CBI തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് പാർട്ടിക്കെതിരെ നിൽക്കുന്നവരെ മോശപ്പെടുത്താനുള്ള ശ്രമം BJP നടത്തുന്നു എന്നുള്ള വളരെ സ്ഥിരമായ ഒരു പ്രസ്താവനയാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിലുപരിയായി പാർട്ടി എന്തെങ്കിലും മറുപടി പറയുമോ എന്ന് ഇന്ന് 3 മണിയോടുകൂടി അറിയാൻ കഴിയും. AKG സെന്ററിൽ MV Govindan മാധ്യമങ്ങളെ കാണുന്നുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇക്കാര്യത്തിൽ പാർട്ടി പ്രതിരോധത്തിലായിട്ടുണ്ട്. ഒന്ന് മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ, അതേപോലെ തന്നെ നമുക്കറിയാം വ്യവസായ മന്ത്രി പി രാജീവ്, അദ്ദേഹം ഈ പറഞ്ഞ കരുവന്നൂർ ബാങ്കിലെ ലോണുമായി ബന്ധപ്പെട്ട് അദ്ദേഹവും ചില ഇടപാടുകൾ അല്ലെങ്കിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള EDയുടെ കണ്ടെത്തൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്കിനെതിരെ ഇപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നു, ഹാജരാകാൻ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഇത്തരത്തിൽ എല്ലാം പാർട്ടിയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കളെല്ലാം വിവിധ കേസുകളിൽ പെടുന്ന ഒരു സാഹചര്യം. CPM ഒന്നാകെ പ്രതിരോധത്തിലേക്കാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. ഇതിനൊക്കെ കൃത്യമായ മറുപടിയും വിശദീകരണം നൽകിയേ മതിയാകൂ. ഇതൊക്കെ BJPയുടെ രാഷ്ട്രീയ നീക്കമാണ് എന്ന് പറഞ്ഞ് എത്ര കാലം മുന്നോട്ട് പോകാനാകും? എന്തായാലും കേന്ദ്ര സർക്കാരിനെതിരെ ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ നടത്തുന്ന സമരത്തിലേക്ക് UDFനെ ക്ഷണിച്ചെങ്കിലും അവർ പോകാൻ തയ്യാറായിട്ടില്ല. കാരണം അവർക്ക് അപകടം മനസ്സിലായിട്ടുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തന്ത്രമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിനില്ല എന്നുള്ള വിശദമായ ഒരു കണ്ടെത്തൽ.
വിനോദ്, ഇവിടെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടത്, ഈ ROC report എന്ന് പറയുന്നത് എന്ത് സേവനത്തിനാണ് CMRL KICDC നിന്ന് ഈ എക്സാലോജിക്ക് പണം നൽകിയത് എന്നുള്ള കാര്യം മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ ബന്ധു ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അതൊരു ഗുരുതര ചട്ടലംഘനമാണ് എന്നടക്കമാണ് ROC റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനൊക്കെയാണ് CPM നേതാക്കൾ മറുപടി പറയേണ്ടത്.
രജനി, കൃത്യമായ വിവരങ്ങളാണ് ROC ചോദിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ വ്യക്തമായ മറുപടി വീണ വിജയൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ KSIDC ഒരു ഓഹരി പങ്കാളിത്തം ഒരു സ്വകാര്യ കരിമണൽ കമ്പനിയുമായി നടത്തുന്നു. ഈ കരിമണൽ കമ്പനിയുമായിട്ടാണ് ഡാറ്റ ബേസ്ഡ് കമ്പനിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് ഇടപാടുകൾ നടത്തുന്നത്. എന്ത് സേവനത്തിന്റെ പേരിലാണ് 55 ലക്ഷം രൂപ കൈപ്പറ്റിയത്? ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ മറുപടിയില്ല. GST അടച്ചതിനെ സംബന്ധിച്ച രേഖകൾ മാത്രമേ കൈമാറിയിട്ടുള്ളൂ. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് അങ്ങനെ വെറുതെ പണം കൊടുക്കാൻ ഒരു കരിമണൽ കമ്പനി തയ്യാറാകുമോ? എന്തായാലും ഇക്കാര്യത്തിൽ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുള്ളത്. അദ്ദേഹം ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള ശ്രമം വരെ ഈ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഷോൺ ജോർജ് തന്നെ പുറത്തു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യത്തിൽ വ്യക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ മുഖ്യമന്ത്രിയുടെ മകൾ അടക്കം, ഒരുപക്ഷെ മുഖ്യമന്ത്രി അടക്കം ഇതിൽ പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
വിനോദ്, ഈ CPM നേതാക്കളൊക്കെ തന്നെ ന്യായീകരണവുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്. നേരത്തെ അല്പസമയത്തിന് മുന്നേ EP Jayarajan പറഞ്ഞത് ഒരു IT വിദഗ്ധയാണ് ഈ വീണ എന്നുള്ളത്, വീണയുടെ കമ്പനിക്ക് സേവനം നൽകിയതിന് കൃത്യമായ കണക്കുകളുണ്ട് എന്നൊക്കെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഒരു പാവം പെൺകുട്ടിയെ ഇത്തരത്തിൽ ക്രൂശിക്കപ്പെടുകയാണ് ഈ കേന്ദ്ര ഏജൻസികളും ഒപ്പം പ്രതിപക്ഷം അടക്കം ചെയ്യുന്നതെന്നുള്ളതൊക്കെ തന്നെ പറയുമ്പോഴും നമ്മളിവിടെ നോക്കിക്കാണേണ്ടത് ഇത്രയും ദിവസമായിട്ട് കൂടി മുഖ്യമന്ത്രി ഇതിലൊരു മൗനം തുടരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായും മുഖ്യമന്ത്രി ഇത് മാത്രമല്ലല്ലോ, സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങളിൽ ഇതേപോലെ സമാനമായ ആരോപണങ്ങൾ വരുമ്പോൾ പാർട്ടിയുടെ മറ്റ് വക്താക്കളും പാർട്ടിയുടെ ഭാരവാഹികളും മന്ത്രിമാരുമൊക്കെയാണ് പ്രതിരോധം തീർക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇതിന്മേലുള്ള പ്രതികരണം വളരെ കുറവാണ്. ഏതെങ്കിലും ഇത്തരത്തിൽ വളരെ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ വളരെ സമയമെടുത്ത് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതിനെന്തെങ്കിലും വളരെ പെട്ടെന്ന് ഉത്തരം നൽകി സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഒരു സ്വഭാവമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇക്കാര്യത്തിലൊന്നും വ്യക്തമായ മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എങ്കിൽ പോലും പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. മന്ത്രിമാരായാലും പാർട്ടി സെക്രട്ടറി ആയാലും പാർട്ടിയുടെ ഭാരവാഹികളും ഒക്കെ ആയാലും AK ബാലൻ അടക്കമുള്ള നേതാക്കളെല്ലാം പാർട്ടിയെ പ്രതിരോധിക്കാനുള്ള എല്ലാ അടവുകളും പ്രയോഗിക്കുന്നുണ്ട്. ഇന്ന് ഇക്കാര്യത്തിൽ സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്തു. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള കാര്യം തന്നെയായിരിക്കാം ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച ചെയ്തത്. ഇന്ന് MV Govindan ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രജനി.
ശരി, എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. CPM നേതാക്കളൊപ്പം ന്യായീകരണങ്ങളും നിരത്തുന്നുണ്ട്. വിശദമായ റിപ്പോർട്ടാണ് MK Vinod നൽകിയത്.